തലസ്ഥാനം യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. വേദിക്കരികെ ടിയർ ഗ്യാസ് പ്രയോഗിച്ച് പോലീസ്. K Sudhakaran ആശുപത്രിയിൽ. കോൺഗ്രസ് പ്രവർത്തകരുടെ D G P office March അക്രമാസക്തം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസംഗിക്കുന്നതിനിടെ ഉണ്ടായ സംഘർഷത്തിന് പിന്നാലെ പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും ഉപയോഗിച്ചതിനെ തുടർന്ന് മുതിർന്ന നേതാക്കളിൽ പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതേ തുടർന്ന് കെ പി സി സി അധ്യക്ഷൻ K Sudhakaran അടക്കമുള്ള നേതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ബാനറുകൾ കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചിരുന്നു. ഇതിനിടെ പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിയുകയും ചെയ്തിരുന്നു. വി ഡി സതീശൻ സംസാരിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ഇതോടെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മുതിർന്ന നേതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണീർ വാതകവും ജലപീരങ്കിയും ഉപയോഗിച്ചതോടെ മുതിർന്ന നേതാക്കൾ വേദി വിട്ടെങ്കിലും പ്രദേശത്ത് മുദ്രാവാക്യവുമായി പ്രവർത്തകർ തടിച്ചുകൂടി. പോലീസിനെതിരെ സംഘടിച്ച പ്രവർത്തകർ പ്രതിഷേധിച്ച് മുന്നോട്ട് പോയി. നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്നാണ് മന്ത്രിസഭയൊന്നാകെ ഒറ്റ ബസ്സിൽ യാത്ര ചെയ്ത് നവകേരള സദസ്സിന് തുടക്കമിട്ടത്. ഒരു മാസത്തിലേറെ നീണ്ട പരിപാടി തിരുവനന്തപുരത്ത് സമാപിക്കാനിരിക്കെയാണ് വലിയ പ്രതിഷേധം.